ഗൂഗിൾ ബിസിനസ്സിലെ നമ്മൾ ഗൂഗിൾ ബിസിനസ്സിൽ പലപ്പോഴും പല ഹോട്ടലേഴ്സും വളരെ ലാഘവത്തോടു കൂടിയിട്ടാണ് അതിനെ കാണാറ്. നമ്മൾ സാധാരണ ഒരു മാപ്പ് എടുത്ത് ഹോട്ടൽ റെസ്റ്റോറൻറ്റ്സ് അടിച്ചാൽ തന്നെ നമുക്ക് ആ ഭാഗത്തുള്ള റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളൊക്കെ കാണിക്കും. ഇന്ന് പലപ്പോഴും ആളുകൾ വാഹനം എടുത്ത് ഇറങ്ങുമ്പോൾ നമ്മൾ അതിന്റെ എല്ലാ കാര്യങ്ങളും റിവ്യൂസ് അടക്കം നോക്കിയിട്ടാണ് വരാറ്. പലപ്പോഴും പല റെസ്റ്റോറൻറ്റിനും ഫോൺ നമ്പർ പോലും ആഡ് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. കാരണം അങ്ങനെയൊക്കെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മളെ കസ്റ്റമർക്ക് ഒരു ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ അവിടെ അവൈലബിൾ ആണോ, അതുപോലെ തന്നെ വർക്കിംഗ് ഹവേഴ്സ്, അതിന്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ലൊക്കേഷൻ, ആളുകളുടെ റിവ്യൂസ്, അതുപോലെ തന്നെ ആളുകൾ ഇരിക്കുന്ന ഫോട്ടോഗ്രാഫ്സ്, അതുപോലെ എന്താണ് മെനു, വളരെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള മെനൂസ് വരെ നമ്മൾ അതിനകത്തേക്ക് ഇട്ടാൽ നമുക്ക് ഫ്രീ ആയിട്ട് തരുന്ന ഒരു സാധനമാണ്. പലപ്പോഴും നമ്മൾ ഇന്ന് ഒരുപാട് സ്ഥലങ്ങളിലെ ആളുകൾ ഈ ലൊക്കേഷൻ വെച്ചിട്ടാണ് യാത്ര ചെയ്യുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് ശ്രദ്ധിച്ച് ഗൂഗിൾ ബിസിനസ്സിനെ ഹാൻഡിൽ ചെയ്യുക, വളരെ നന്നാക്കി നിങ്ങൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ തന്നെ റെഗുലർ ആയിട്ട് കസ്റ്റമറേക്കുന്നുള്ള ഫീഡ്ബാക്ക് എടുത്തോളം എന്നുള്ള മാനേജേഴ്സിന് സ്ട്രിക്ട്ലി ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ല കസ്റ്റമർ ബിഹേവിങ്, അതുപോലെ തന്നെ വളരെ നല്ല റിവ്യൂസ് നിങ്ങൾക്ക് കിട്ടും. അതിലൂടെ നല്ലൊരു ബിസിനസ് നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. അതെന്റെ അനുഭവമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇപ്പൊ തന്നെ ഷെയർ ചെയ്യുക. കൺഗ്രാറ്റ്സ്.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.